Hello everyone, welcome to avemias world. Avemias വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഇവിടുത്തെ ഒരു കുട്ടി ഓണമാണ് നിങ്ങളെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ഒരു സെലിബ്രേഷൻസും കാര്യങ്ങളൊന്നും അല്ല. ഞാനും സതീഷ് ചേട്ടനും അമ്മും പിന്നെ ഷാർലി ചേട്ടനും ഞങ്ങൾ നാലുപേരും കൂടിയുള്ള ഒരു ചെറിയൊരു ഓണം സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ എന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. ചെറിയൊരു കുഞ്ഞ് പൂക്കളിടണമെന്ന് വിചാരിക്കുന്നു. പൂക്കൾ കിട്ടുന്നതിനനുസരിച്ച് എവിടെന്നെങ്കിലും പൂക്കളൊക്കെ പറിച്ച് ചെറിയൊരു പൂക്കളിടണം. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇപ്പോൾ സാമ്പിയയിൽ ഭയങ്കര പവർ ഫെയിലിയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഭാഗ്യത്തിന് ഇതിപ്പോൾ സമയം ആ ഇപ്പോൾ ഇവിടെ നോക്കുക ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തലേ ദിവസവും ഈ വീക്കിൽ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പുളിയിഞ്ചി അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഡിഷസൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇതിപ്പോൾ ഓണത്തിൻ്റെ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഓണത്തിൻ്റെ ദിവസമാണ്. ഓണത്തിൻ്റെ തലേ ദിവസം ഞാൻ കുറച്ച് ഡിഷസൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് ആക്കി വെച്ചേക്കുവാണ്. കാരണം വേറെ നമുക്കൊരു വഴിയില്ല. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഈ പവർ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം സാമ്പിയയിൽ ഇപ്പോൾ പൊതുവെ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഈ പവർ കട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ റെയിനും വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ പവർ കട്ടും നന്നായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഒരു ഹാഫ് ആൻ അവർ അല്ല, ഓൾമോസ്റ്റ് ട്വൻറ്റി വൺ അവേഴ്സൊക്കെ നമുക്ക് കട്ട് വരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എന്താ പറയുക, മാക്സിമം ബാക്കപ്സും കാര്യങ്ങളും വച്ച് മിനിമം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ അതനുസരിച്ച് നേരത്തെ കുക്കിംഗ് പ്ലാനിങ് ഒക്കെ ഒരുവിധം കുറച്ചൊക്കെ കുക്ക് ചെയ്തു. ഇനി ബാക്കി നമുക്ക് കുക്ക് ചെയ്യാം. ഞാനിങ്ങനെ കുറേ സംസാരിച്ചിരിക്കാതെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് കുക്ക് ചെയ്തതെന്നുള്ളത്. അപ്പം ഇന്നലെ കുറച്ച് കുക്ക് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവിയൽ ഉണ്ടാക്കണം, ഓലൻ ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫുൾ ഡിഷസ് നിങ്ങളെ കാണിച്ചു തരാം. സതീശേട്ടനൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ബാ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. കുക്കിങ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഞാൻ ഏകദേശം ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു ചെറിയ രീതിയിൽ കാണിച്ചു തരാം. നമ്മളുടെ ഇന്നത്തെ കുട്ടി ഓണം നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കിച്ചണിലെത്തി. അപ്പോൾ ഒരുവിധം കുക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഇന്നലെ ഈവനിങ്ങിൽ എരിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കാച്ചി ഒഴിക്കണം കുറച്ച്, പിന്നെ അതിൻ്റെ മേലെ തേങ്ങ വറുത്തിടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് ഇന്നലെ ഉണ്ടാക്കി വെച്ച ഓലൻ്റെ സോറി എരിശ്ശേരിയുടെ ഇത്. ഇനി നമുക്കതിലേക്ക് കാച്ചി ഒഴിച്ചിട്ട് വറുത്തിടാനുള്ളത് ഇടണം. ഈ വറുത്തിടാനുള്ള സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ സെറ്റാക്കി ഫ്രീസറിലേക്കും കാര്യങ്ങളിലേക്കും വെച്ചിട്ടുണ്ട്. അല്ലാതെ വേറൊരു വഴിയില്ല. കാരണം നമുക്ക് ഫ്രഷായിട്ട് തന്നെ മോർണിംഗിൽ തന്നെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കില്ല. കാരണം ഈ പവർ പ്രോബ്ലംസ് ഇപ്പോൾ ഇവിടെ ഭയങ്കരമാണല്ലോ. അപ്പോൾ ആദ്യം ഈ ഇതിലേക്ക് നമുക്ക് കുറച്ച് വറുത്തിട്ടിട്ട് കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം സെറ്റാവും. പിന്നെ നമുക്ക് ഓലനും കൂട്ടുകറിയും പിന്നെ അവിയലും മോര്, പച്ചമോരില്ലേ, അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങളാണ്. ഏകദേശം ഒരു എന്താ പറയുക, ഒരു സ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വർഷത്തിൽ ഒരു ദിവസം മാത്രമല്ലേ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാടുള്ളൂ. അപ്പോൾ അതൊരു ഒരു മെമ്മറി പോലെ, അതായത് അപ്പം അമ്മൂനും ഒരു ഓർമ്മയുണ്ടാവില്ല ഓണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളത്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കും, ഇപ്പം നമ്മുടെ പാരൻസ് നമ്മളെ കാണിച്ചു തന്ന പോലെയാണല്ലോ. അപ്പം അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അത്രേ ഉള്ളൂ. ചെനച്ച പപ്പായ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മത്തങ്ങ എരിശ്ശേരി എന്ന് പറയുന്ന പോലെ പപ്പായ എരിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാം, കാരണം അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഓലൻ റെഡിയായി. പായസമൊക്കെ ദേ സതീഷ് ചേട്ടൻ സതീഷ് ചേട്ടനാണ് പായസത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. പായസമൊക്കെ നല്ല തന്നെ റെഡിയാക്കി വെച്ചു. ഏ അങ്ങനെ അമ്മു സതീഷ് ചേട്ടൻ എത്തി. അമ്മു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഹലോ ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
നോക്കട്ടെ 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 നോക്കട്ടെ, ഹലോ ഹാപ്പി ഓണം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരണുള്ളൂ. ഇതാണ് വേറെ ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടാൻ വേണ്ടി നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിതും. പിന്നെ ഇവിടെയും ഇനി ഇങ്ങനത്തെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെക്കണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഓണത്തിനും ക്രിസ്മസിനും എല്ലാത്തിനും സെയിം സംഭവങ്ങൾ തന്നെ കാണാൻ പറ്റും. ദേ ക്രിസ്മസിൻ്റെ സംഭവങ്ങൾ നമ്മൾ ഇതുവരെയായിട്ട് അയച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ അവിയൽ അവിയൽ റെഡിയായി. ക്യാബേജ് തോരൻ ഓണത്തിന് ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ക്യാബേജ് തോരൻ റെഡിയായി. Then പച്ചമോര്, ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടിച്ചു വെക്കില്ല, അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കില്ല. അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ചധികം കറികളൊക്കെ റെഡിയായി.
ഓണം.
ഞങ്ങളുടെ ഓണം. ഇനി അടുത്ത ആളാണ് സതീഷേട്ടൻ.
ഹല ഹല
എന്തൊക്കെയുണ്ട് ഓണം?
അമ്മൂസ്, ഞങ്ങളുടെ ഓണം, ഞങ്ങളുടെ ഓണം.
ഏ ചേട്ടൻ പായസമൊക്കെ ഉണ്ടാക്കി. ഇനി സതീഷ് ഇവിടെ കിച്ചൺ കണ്ട് പേടിക്കരുത് കേട്ടോ. സതീഷ് ചേട്ടൻ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കൂട്ടുകറി സതീഷ് ചേട്ടൻ ഉണ്ടാക്കണേ അല്ലേ ചേട്ടാ?
അതെ.
നമുക്ക് പൂവ് പൂവ് ഇടണ്ടേ? പൂ പറിക്കാൻ പോണ്ടേ? ആ പറഞ്ഞില്ലായിരുന്നോ കറികളൊക്കെ ഫ്രീസറിലേക്ക് വെച്ചേക്കണേന്ന്. അല്ലാതെ ഇവിടെ ഈ പവർ പ്രോബ്ലം ഉള്ള കാരണം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും രക്ഷയില്ല. ഇനി ഇതൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. ഞങ്ങളിനി ഇവിടെ ചെറിയൊരു കുട്ടി ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഒരു പൂവിടാൻ പോണം അല്ലേ അമ്മു? അല്ലേ?
ആ, ഞങ്ങൾ പൂവായിക്കാൻ പോകുന്നു.
ആ ഓക്കെ. പൂ പറിക്കാൻ പോണ്ട നമുക്ക്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പൂ പറിക്കാനൊക്കെ പോവും അല്ലേ അമ്മു? ഹാപ്പി ഓണം പറ എല്ലാവരോടും.
ഹാപ്പി ഓണം.
ഫുഡ് കഴിച്ചോ? സദ്യ കഴിച്ചോ ചോദിക്ക്.
തടി കൈ
ഇതിപ്പോ വീഡിയോ വന്നു കഴിയുമ്പോ സദ്യ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ പൂവിടാമെന്ന് പറ.
പൂവാണ്.
ദേ കൊച്ചു പൂവിന്റെ കൊട്ടയൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആ ആ ആ
എന്നിട്ട് പൂവായിച്ചിട്ട് ഇങ്ങനെ പോട്ടിട്ട് പൊടിച്ച് വെക്കപ്പിക്കാതെ.
എന്തൊക്കെയാ പറയണേ, കുറച്ച് ഇറങ്ങിയിരിക്കോ?
എന്തൊക്കെ ബെല്ല് കുറച്ച് ചെയ്തു പോയി.
ഇതാണ് നാട്ടിൽ നിന്ന് വന്നപ്പം ഇപ്രാവശ്യം ഫ്ലവേഴ്സ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ലല്ലോ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ. അപ്പം ഞങ്ങൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കൊണ്ടുവന്നു. പൂക്കളം രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയായി. കണ്ടോ? ഇങ്ങനെ കാണിക്കാമോ? ഓക്കെ സെറ്റ് എന്ന് പറ, കാണിച്ചു കൊടുക്കാം നമുക്ക്. ടടാ, കണ്ടോ? ഇതാണ് ഞങ്ങളുടെ പൂക്കളം. പരിപ്പ് പായസം ഇന്നലെ ഉണ്ടാക്കി വെച്ചതാട്ടോ രാത്രി. ഇനി ഇത് അടപ്രഥമൻ ഇളക്കി കഴിയുമ്പോഴാട്ടോ ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഞാൻ അടുത്തതൊക്കെ കാണിച്ചത്. അപ്പം രണ്ട് ഡിഷായില്ലേ. ഇത് മൂന്ന് തരത്തിലുള്ള കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ പപ്പടം, പിന്നെ മുളക് മുളക് കൊണ്ടാട്ടം, പിന്നെ ഇതേ കുറച്ച് ഫ്രൈംസും, പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ പപ്പടമുണ്ട്. അത് ടോട്ടൽ ഫൈവ് ഉണ്ട്. ഇത് വെള്ള നാരങ്ങ അച്ചാറില്ലേ, കുറച്ച് നല്ല മധുരം, കുറച്ച് മുമ്പേ ഉണ്ടാക്കി വെച്ചതാണ്, മറ്റേ ഡേറ്റ്സ് ഒക്കെ കൂടി. ഇതാ ക്യാബേജ് തോരൻ, മത്തങ്ങ എരിശ്ശേരി, ഓലൻ. ഇത് പിന്നെ മാങ്ങ മാങ്ങാച്ചാറ് പോലെ ഓണത്തിനുള്ള ഒരു മെയിൻ വിഭവമാണ്. അപ്പം അത് ഒരു മൂന്ന് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ്. സാമ്പാർ, പിന്നെ ഇത് പച്ചമോര്, ഇഞ്ചിയും പച്ചമുളകും പിന്നെ വേപ്പിലയും ചുവന്നുള്ളിയൊക്കെ കൂടി അടിച്ചു വെച്ചതാണ്. പിന്നെ ഇത് അവിയൽ. ഇതാ ഇത് ഇത് പൈനാപ്പിൾ കിച്ചടി, ഇത് മധുര പൈനാപ്പിൾ കറി. ഇതൊക്കെ ഏകദേശം ഇങ്ങനെ ഫ്രിഡ്ജിൽ, ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിലാക്കി വെച്ചതാണ്, അത് കാരണം കൊണ്ടാണ് ഈ ഈ ബോക്സിലേക്ക് ആക്കി വെച്ചത്. ഇത് നമ്മളുടെ ബീട്രൂട്ട് പച്ചടി, ഇത് നമ്മുടെ മോരുകറി, ഇത് സോയാ ചങ്ക്സും കടലയും, പിന്നെന്താ ചേട്ടാ, സോയാ ചങ്ക്സും കടലയും ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുള്ള കൂട്ടുകറി. ഇത് സതീശേൻ്റെ ഡിഷാണ് മെയിൻ. പിന്നെ പപ്പടം, പിന്നെ അതാ ബനാന, ഇത് പുളിയിഞ്ചി, അത് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുള്ളൂ. ഇത്രയും ഡിഷസാണുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഡിഷസ്. ഇനി സദ്യ കഴിക്കുമ്പോൾ കാണാം അല്ലേ അമ്മുക്കുട്ടാ? ആണോ? കാണണ്ടേ? ആ ഫ്ലവേഴ്സ് പറിക്കാൻ ഒരാളെ ഓണായിട്ട് പൂക്കളം ഇടാനായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇട്ടു. പക്ഷെ പുള്ളി പൂ പറിക്കാൻ നോക്കാണ്ട്. പക്ഷെ ഇവിടെ നോക്കി എല്ലായിടത്തും ഇതുപോലെ ഇങ്ങനെ ദേ ഈ ബൊഗേൻവില്ല ഉണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിറച്ചും നല്ല കാറ്റാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. മറ്റേ ജക്രാന്ത എന്ന് പറഞ്ഞൊരു ഫ്ലവർ ഉണ്ട്, അത് ദേ ഒരു ഒരു ലാവൻഡർ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറാണത്. അത് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഒത്തിരി ഇങ്ങനെ വീണ് കിടക്കും. പക്ഷെ അല്ലാതെ വേറെ ഫ്ലവേഴ്സ് കിട്ടാൻ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ തന്നെയായാലും ദേ ഇതുപോലെ ലീവ്സും കാര്യങ്ങളാണ് കൂടുതൽ, ഇങ്ങനെ ഇലച്ചെടികളാണ് നമ്മുടെ വീട്ടിലുള്ളത് കൂടുതൽ. നോക്കട്ടെ, അവിടെ പൂളിൻ്റെ അടുത്തുണ്ട്. അമ്മ വാ.
Hello
Hello everyone. അമ്മ എവിടേക്കാ പോണേ?
ഞങ്ങൾ ചെയ്തിട്ട്
ചെടികള് ചെടികൾ പറിക്കണോ?
പഠിക്കണം.
ഏ ചെടികളാണോ പറിക്കണേ, പൂവാണോ പറിക്കണേ? എന്താ പറിക്കണേ? ചെടികൾ. ഇതേ കണ്ടോ, ഇവിടെ നല്ല ഭംഗിയായി ഈ താഴത്ത് കണ്ടോ ഇതുപോലെ കിടക്കും. ദേ ഈ ഒരു ഇത് ജക്രാന്താന്ന് പറയുന്നതാണ് കേട്ടോ. കണ്ടോ ഇവിടെ ഫുള്ള് ഇതുപോലെ. ഇതൊരു ശരിക്കും പേർപ്പിളാണോ ലാവൻഡർ ആണോ വയലറ്റ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പനും മോളും പൂ പറിക്കാനായിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ ഫാമിലി ആയിട്ട് ഞങ്ങള് പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്.
ഇതാ ബട്ടർഫ്ലൈ.
അല്ല അമ്മോ, ഇതൊക്കെ കുറേ ചെമ്പരത്തി അങ്ങനത്തെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ ആ നല്ല അടിപൊളി വ്യൂ. ഇപ്പോൾ ഇവിടെ മാങ്ങാ സീസൺ ആയതുകൊണ്ട് നിറച്ചും കണ്ണിമാങ്ങയൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടാവണ ഒരു സീസണാണ്. പിന്നെ കണ്ടോ ഈ വീട്ടിലൊക്കെ നിറച്ചും ചക്രാന്ത. പക്ഷെ എനിക്ക് ക്യാമറയിൽ എത്രത്തോളം ക്ലി ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല, ക്ലിയർ ആണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് ഇവിടെ റോഡ് സൈഡിൽ ഫുള്ളും. പിന്നെ ഇവിടെ അപ്പുറത്തിപ്പുറത്തും ഉണ്ട്, പക്ഷേ അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗാർഡനാണ്. ഇത് അപ്പുറത്തെ വീട്ടിലെ ഫ്ലവേഴ്സ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പറിച്ചിട്ട് കാണാം. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഓണത്തിൻ്റെ ഫ്ലവേഴ്സ് പറിക്കണേ. അമ്പോ,
Pink.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് പൂ കിട്ടി. അമ്മ അവിടെ നിൽക്കുക തേനാ. വാ നമുക്ക് പൂക്കളോടാ കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ എക്സാക്റ്റ് വ്യൂ. നല്ല ഭംഗിയാണ്. ഈ അപ്പുറത്തെ ഗാർഡൻ ബോയ് ബ്രൈസ് ഞങ്ങൾക്ക് ഫ്ലവേഴ്സ് പറിച്ചു തന്നു. അങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ കമ്പും അതൊക്കെ ആയിട്ട് നടക്കുകയാണ്. നോക്കട്ടെ, ഒരു കുഞ്ഞ് ഫ്ലവർ ഒരു പൂക്കളം ഇട്ട് നോക്കാം. ഇതാ ഞങ്ങളിനി
ഹാപ്പി ഓണം പറ.
Happy happy Onam.
പൂവിട്ടിട്ട് കാണിച്ചു തരാം. നമ്മുടെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അമ്മോ അമ്മോ ദേ ഓടി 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 ഓടി. അങ്ങനെ ഒരു കുട്ടി പൂക്കളിട്ട് കഴിഞ്ഞു. ദേ നമ്മളെ വല്യച്ഛനെത്തി. ഹാപ്പി ഓണം.
Happy Onam, happy Onam.
ദേ ഇവിടെ ഇപ്പൊ ഇവിടെ നിങ്ങൾ കാണാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അതിന്റെ ഓർഡർ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ അവിടെ ഷാർലിൻ ചേട്ടൻ നെറ്റിൽ നോക്കിയിട്ട് ആള് ഒരു കറക്റ്റ് ഓർഡർ പറഞ്ഞു കൊടുക്കുന്ന സതീശേട്ടൻ അതനുസരിച്ച് ദേ വന്ന്
പച്ചടി താഴെ.
ചോദിച്ച് ചോദിച്ച് വിളമ്പിക്കൊണ്ടിരിക്കണം.
ആളത് ഉറക്കം തൂങ്ങിയാണ് വന്നിരിക്കണേ. ഏ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഓണമൊക്കെ ഇവിടെ റെഡിയാക്കി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ കുട്ടി ഓണം. ഷാർലിൻ ചേട്ടാ,
എല്ലാവർക്കും ഹാപ്പി ഓണം.
ദേ ചേട്ടാ, ഹാപ്പി ഓണം. അപ്പോ മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ, it's me Vincy Satheesh and Ammu baby, Sharlin ചേട്ടൻ സൈനിങ് ഓഫ്.